ഹായ് ഫ്രണ്ട്സ്, വീഡിയോസ് കണ്ടിട്ട് മനസ്സിലായോ? ഇത് ഇവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ടെമ്പിളാണ് ബിർള മന്ദിർ എന്ന് പറയും കേട്ടോ. നമ്മുടെ ലക്ഷ്മി നാരായണ ടെമ്പിൾ എന്നും കൂടി പറയാം. അതായത് ലക്ഷ്മിയുമുണ്ട്, നമ്മുടെ മഹാവിഷ്ണുവുമുണ്ട്. ഇന്ന് റെസിപ്പികളൊന്നുമല്ല അപ്ലോഡ് ചെയ്യുന്നത്. ഞങ്ങൾ അവിട്ടത്തിന്റെ അന്ന് വെഡിങ് ആനിവേഴ്സറിയും കൂടെ ആയിരുന്നല്ലോ. അപ്പോൾ അന്ന് അവിടെ വൈകുന്നേരം പോയപ്പോൾ കണ്ട കാഴ്ചകളൊക്കെയാണിത്. വളരെ മനോഹരമായിട്ടുള്ള മൊത്തം മാർബിളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്ത് നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആണെന്നറിയോ, എന്ത് ഭംഗിയാണെന്നറിയോ. ഒരു വളരെ നല്ല കാമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. ബിർള മന്ദിർ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് BM ബിർളയാണ്. ഏകദേശം 1988-ലാണ് അദ്ദേഹം ഇത് നിർമ്മിച്ചത്. ഫുള്ള് വൈറ്റ് മാർബിളിലാണിത് കേട്ടോ. ഫുള്ള് മാർബിളാണ്. ലക്ഷ്മിയുമുണ്ട്, മഹാലക്ഷ്മിയുമുണ്ട്, നമ്മുടെ വിഷ്ണു ഭഗവാനുമുണ്ട്. രണ്ടുപേരും കൂടിയാണ് ഇരിക്കുന്നത്. വളരെ നമ്മുടെ നാട്ടിലെ കൂട്ടല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രതിമ എന്ന് വെച്ചാൽ വളരെ ശില്പം എന്ന് പറഞ്ഞാൽ വളരെ വലിപ്പമുള്ളതാട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷെ അകത്തേക്ക് അവർ ക്യാമറ എടുക്കില്ല. ഇത് പുറത്ത് നിന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം, ക്യാമറ വീഡിയോ ഒക്കെ എടുക്കാം. പക്ഷേ അതിന്റെ രണ്ട് ആ നാല് ചുറ്റും ഉണ്ടല്ലോ, എന്ത് ഭംഗി. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തിന്റെയൊക്കെ ചുറ്റുപാടെല്ലാം ഈ മണ്ണല്ലേ നടപ്പാത വരുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീൻ ആൻഡ് ക്ലിയർ ആണ് കേട്ടോ. അവിടുത്തെ പണ്ഡിറ്റ്ജിയൊക്കെ ഏതാണ്ട് ആ പണ്ഡിറ്റ്ജിയാണ് പോയത്. അതായത് നമ്മുടെ നാട്ടിലെ ബ്രാഹ്മിൺസല്ലേ പൂജ ചെയ്യുന്നത്. ഇവിടെ പണ്ഡിറ്റ്ജി അവരൊരു ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്നത്, കാവി കളർ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. ഇവിടുത്തെ പൂജ എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയാം, കൂടുതലായിട്ട് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. പക്ഷേ എങ്കിൽ തന്നെയും പക്ഷേ അല്പം ഇരുട്ടായിപ്പോയി. പകലിവിടെ വരാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ചൂടല്ലേ. എനിക്ക് തോന്നുന്നു തണുപ്പ് സമയത്ത് പിന്നെ ഈ ഒരു ടൈമിലാണ് വരാൻ പറ്റിയതെന്ന് എനിക്ക് തോന്നുന്നു. നല്ലൊരു തണുത്ത കാറ്റുമൊക്കെ ഉണ്ട്. അതിന്റെ ഫ്രണ്ടിലൊക്കെ നിന്ന് ആൾക്കാർ ഫോട്ടോസ് എടുക്കുന്നത്. അതിന്റെ ആ വാതിലാണ്, ഫ്രണ്ട് ഭാഗമാണിത് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് വിഷ്ണുവിനെ കാണാൻ പറ്റും, ഭഗവാനെ കാണാൻ പറ്റുന്നുണ്ട് ചെറുതായിട്ട്. അവിടെയൊക്കെ നിന്ന് ഓരോരുത്തർ സെൽഫിയും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ട്. ഞങ്ങൾ ഏകദേശം കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ പുറത്ത് നിന്നൊക്കെ എടുത്തു. ഫുള്ള് മാർബിൾ, നമ്മുടെ താജ്മഹലൊക്കെ പറയുന്ന പോലെ. പിന്നെ എന്ന് വെച്ചാൽ അതിന്റെ ചുറ്റുപാടെന്ന് വെച്ചിട്ടുണ്ടല്ലോ, മൊത്തം ആ ഗാർഡനൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. ഭയങ്കര ഒരു നല്ലൊരു എന്താ പറയുക, പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ് അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നത്. നല്ല ഭംഗിയാണ്, ക്ലീനും ക്ലിയറായിട്ട്. കുഞ്ഞിടെല്ലാം കിടന്ന് ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു.
അധികം തിരക്കുമില്ല, എന്നാൽ എല്ലാം നമുക്ക് കാണാനും പറ്റും. അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. ഇനിയിപ്പോൾ കാണാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, വളരെ അത്ര ക്ലിയർ അല്ല എങ്കിൽ തന്നെയും ഏകദേശം ഒന്ന് നമുക്ക് ലക്ഷ്മി ദേവിയും നമ്മുടെ വിഷ്ണു ഭഗവാനും കൂടി ഇരിക്കുകയാണ് അവിടെ. ഭയങ്കര ഹൈറ്റിലാണ് അത്. ഇത് സത്യം പറഞ്ഞാൽ ജയ്പൂർ തന്നെ. ദാ കുഞ്ഞി അവിടെ ഓടി കളിക്കുന്നുണ്ട്. ദാ പോകുന്ന ആൾ ദാ മുൻപിൽ കൂടെ ഓടി പോകുന്നുണ്ട്. കുഞ്ഞി അവിടെ എല്ലാം ഓടി കളിക്കുന്നുണ്ട്. വീണാലും കുഴപ്പമൊന്നുമില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ മണ്ണൊന്നുമില്ല. ലക്ഷ്മി പിന്നെന്താ, ലക്ഷ്മിയുടെയും വിഷ്ണുവിന്റെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ജയ്പൂർ തിലക് നഗറിലാണ് കേട്ടോ. നമ്മുടെ ഇവിടുന്ന്, അതായത് ഞങ്ങൾ വിദ്യാധർ നഗറാണ് താമസിക്കുന്നത്, അവിടുന്ന് കുറച്ച് ഒരു ഏകദേശം ഒരു മണിക്കൂറോളം ഉണ്ടെന്ന് തോന്നുന്നു, അത്രയുണ്ട്. ഇതിന് ചുറ്റുമൊക്കെ നല്ല കുടമുല്ലയില്ലേ, മുല്ലയാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ അതൊന്നും പൂത്തുലഞ്ഞിട്ടൊന്നുമില്ല, എങ്കിൽ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ, അടിപൊളിയാണ്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അടിപൊളി സ്ഥലമാണ്. ഇവിടെയൊക്കെ വരാൻ സമയമുണ്ടെങ്കിൽ കാണുക. ഇതാ ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു ഗണേശിയുടെ മന്ദിരമാണ്, അതിൻ്റെ ഓപ്പോസിറ്റാണ് ഗണേശ് ഭഗവാന്റെ. ഇതാ ഇവിടെയുള്ള ആൾക്കാരൊക്കെ അതിൻ്റെ അകത്ത് കയറി നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ തുടങ്ങിയപ്പോൾ ഞാനും അപ്പോൾ വീഡിയോ എടുത്താണ് കേട്ടോ. ഗണേശ ഭഗവാന്റെ മന്ദിരമാണിത് കേട്ടോ. അമ്പലമെന്ന് പറയാം കേട്ടോ. മന്ദിർ മന്ദിർ എന്ന് പറയുമ്പോൾ ഹിന്ദിക്കാരാണ് ഈ മന്ദിരം എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഇനി നമുക്ക് റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും ബൈ. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Okay, thank you for watching.